കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ, മെത്രാപ്പോലിത്തൻ വികാരി മാർ പാംപ്ലാനി എന്നിവർ ഒപ്പിട്ടിറക്കിയ സർക്കുലർ സഭാവിശ്വാസികളെ മുതൽ VATHICAN വരെ ചഞ്ചിക്കുന്നു. കുർബാന വിഷയത്തിൽ സമവായം ഉണ്ടാക്കാനും അത് സർക്കുലർ വഴി അറിയിക്കുന്നതും സഭാവിരുദ്ധ നടപടിയാണെന്നാണ് ചില മെത്രാന്മാർ പോലും പ്രതികരിക്കുന്നത്. മെത്രാൻ സമിതി തീരുമാനിച്ച marpappa വരെ നേരിട്ട് ആവശ്യപ്പെട്ട വിഷയം വെറും ലാഘവത്തോടെയാണ് സഭാ തലവൻ എന്ന കാര്യം മറന്ന് കൈകാര്യം ചെയ്യുന്നതെന്ന് സഭയുടെ ഉന്നത കേന്ദ്രങ്ങളിൽ ചർച്ചയാവുകയാണ്. അതിലുപരി കുർബാന തർക്കം പരിഹരിക്കാൻ സഭാ മെത്രാൻ സമിതി ആവശ്യപ്രകാരം Vatican administrator papal delegate Mar Cyril Vasil എന്നിവരെ നിയമിച്ചു. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ബോസ്കോ പിതാവിനെ മാറ്റിയത്. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന നിലയിൽ മാർ ജോസഫ് പാംപ്ലാനിയെ നിയമിച്ചു. അതോടെ സാങ്കേതികമായി സഭാതലവൻ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് തിരിച്ചു വന്നു. എന്നാൽ ഇവിടെ വലിയ ചോദ്യങ്ങൾ ഉയരുകയാണ്. സഭാ മെത്രാൻ സമിതി ആവശ്യപ്രകാരം കുർബാന തർക്കം അവസാനിച്ചോ? VATHICAN നിയന്ത്രണം ഇപ്പോൾ അതിരൂപതയിൽ നിന്നും ഒഴിവാക്കിയോ? എങ്കിൽ എന്തിന് പേപ്പൽ ഡെലിഗേറ്റായി മാർ സിറിൽ വാസിൽ തുടരുന്നു? സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് തിരിച്ചു വന്നതിന് VATHICAN കൽപ്പന ഇതുവരെ പുറത്തു വരാത്തത് എന്തുകൊണ്ട്? ചുരുക്കത്തിൽ കുർബാന വിഷയത്തിലും എറണാകുളം അങ്കമാലി അതിരൂപത നേതൃത്വത്തിൽ ചിലരുടെ കടന്നുകയറ്റവും സ്വാർത്ഥ താല്പര്യങ്ങളും സംരക്ഷിക്കാൻ മെത്രാൻ സമിതി കൂട്ടുനിൽക്കുകയാണോ? എങ്കിൽ അത് സഭയോട് തന്നെയുള്ള വഞ്ചനയല്ലേ? സഭാ നേതൃത്വം നിലപാട് വ്യക്തമാക്കണം. ഇത് സംബന്ധിച്ച് വിവിധ പരാതികൾ ഇതിനകം മെത്രാൻമാർക്കും VATHICAN ഇലെ വിവിധ കാര്യാലയങ്ങൾക്കും വിശ്വാസികൾ അയച്ചിട്ടുണ്ട്. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് സഭാതലവൻ മാർ തട്ടിൽ, സിനഡ് സെക്രട്ടറി മാർ പാംപ്ലാനി എന്നിവർ വിമത വഴിയിലൂടെയാണ് നീങ്ങുന്നതെന്നും വളരെ വ്യക്തമാണ്. അവസാനം മാർ പാംപ്ലാനി തലയൂരുകയും സഭാതലവൻ മാർ തട്ടിലിന് സ്ഥാനം നഷ്ടപ്പെടാനുമാണ് സാധ്യത. എന്തായാലും സഭാ നേതൃത്വം നിലപാട് വ്യക്തമാക്കണം. വിവിധ സഭാനുകൂല സംഘടനകൾ കഴിഞ്ഞ ദിവസം സർക്കുലർ കത്തിച്ച് പ്രതിഷേധിച്ചു. എന്നാൽ സഭാവിരുദ്ധ നടപടികളുമായി നേതൃത്വം മുന്നോട്ട് പോയാൽ സഭ വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് പുറത്തു വരുന്ന സൂചനകൾ.